നമസ്കാരം ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ദിവസേന ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസും അതിൻ്റെ സാമ്പിൾ ആൻസേഴ്സും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് പുതിയ ക്വസ്റ്റ്യൻസും അതിൻ്റെ സാമ്പിൾ ആൻസേഴ്സും മനസ്സിലാക്കാം. നിങ്ങൾ എന്നോട് പറഞ്ഞോ അല്ലെങ്കിൽ നീ എന്നോട് പറഞ്ഞോ എന്നെങ്ങനെ പറയാം? നീ എന്നോട് പറഞ്ഞോ എങ്ങനെ ചോദിക്കാം? Did you tell me? നീ എന്നോട് പറഞ്ഞോ? Did you tell me? ഇവിടെ നമ്മൾ did you told me എന്ന് പറയാൻ പാടില്ല. എങ്ങനെ പറയണം? Did you tell me? Did you tell me? ഇതിൻ്റെ ആൻസർ എന്ത് പറയാം? അതെ, ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്നെങ്ങനെ പറയാം? അതെ, ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്നെങ്ങനെ പറയും? Yes, I told you. Yes, I told you. അതെ, ഞാൻ നിന്നോട് പറഞ്ഞു. Yes, I told you. ഇനി അഥവാ ഞാൻ നിന്നോട് പറഞ്ഞില്ല എന്നെങ്ങനെ പറയാം? ഇല്ല, ഞാൻ നിന്നോട് പറഞ്ഞില്ല. No, I did not tell you. അല്ലെങ്കിൽ No, I didn't tell you എന്ന് പറയാം, അല്ലേ? ഇല്ല, ഞാൻ നിന്നോട് പറഞ്ഞില്ല എന്നെങ്ങനെ പറയാം? No, I did not tell you അല്ലെങ്കിൽ No, I didn't tell you എന്ന് പറയാം. വേറെ, നീ എന്താണ് എന്നോട് പറഞ്ഞത്, നീ എന്നോട് എന്താണ് പറഞ്ഞത് എന്നെങ്ങനെ ചോദിക്കാം? What did you tell me? അല്ലാതെ What did you told me എന്ന് പറയാൻ പാടില്ല. എങ്ങനെ പറയണം? What did you tell me? നിങ്ങൾ എന്താണ് എന്നോട് പറഞ്ഞത്? What did you tell me? ഉദാഹരണത്തിന്, ഞാൻ നിന്നോടൊന്നും പറഞ്ഞില്ല എന്നെങ്ങനെ പറയാം? ഞാൻ നിന്നോട് ഒന്നും പറഞ്ഞില്ല എങ്ങനെ പറയാം? No, I did not tell you anything. No, I did not tell you anything. അല്ലെങ്കിൽ No, I didn't tell you anything. ഇല്ല, ഞാൻ നിന്നോട് ഒന്നും പറഞ്ഞില്ല. No, I did not tell you anything. ഇനി നിങ്ങൾ എപ്പോഴാണ് എന്നോട് പറഞ്ഞത് അല്ലെങ്കിൽ നീ എപ്പോഴാണ് എന്നോട് പറഞ്ഞത് എന്നെങ്ങനെ ചോദിക്കാം? When did you tell me? When did you tell me? നീ എപ്പോഴാണ് എന്നോട് പറഞ്ഞത്? When did you tell me? ഞാൻ കഴിഞ്ഞ ആഴ്ച നിങ്ങളോട് പറഞ്ഞു അല്ലെ കഴിഞ്ഞ ആഴ്ച ഞാൻ നിന്നോട് പറഞ്ഞിരുന്നു എന്നെങ്ങനെ പറയാം? I told you last week. I told you last week. ഞാൻ നിന്നോട് കഴിഞ്ഞ ആഴ്ച പറഞ്ഞു. I told you last week. ഇനി എന്തിനാണ് നിങ്ങൾ എന്നോട് പറഞ്ഞത്, അല്ലേ നീ എന്തിനാണ് എന്നോട് പറഞ്ഞത് എന്ന് ചോദിക്കാറുണ്ടല്ലേ? എങ്ങനെ ചോദിക്കാം? Why did you tell me? Why did you tell me that? നീ എന്തിനാണ് അത് എന്നോട് പറഞ്ഞത്? Why did you tell me?
ഇനി വേറൊന്ന്, നിങ്ങൾ എന്തുകൊണ്ടാണ് അതെന്നോട് പറയാതിരുന്നത് അല്ലേ? നിങ്ങൾ എന്തുകൊണ്ടാണ് അത് എന്നോട് പറയാത്തത് എന്നെങ്ങനെ ചോദിക്കാം? Why didn't you tell me? Why didn't you tell me? നിങ്ങൾ എന്തുകൊണ്ട് അതെന്നോട് പറഞ്ഞില്ല? വേറെ, ഇന്നലെ നിങ്ങൾ എന്താ എന്നോട് പറഞ്ഞത് എന്നെങ്ങനെ ചോദിക്കാം? ഇന്നലെ നിങ്ങൾ എന്നോട് എന്താണ് പറഞ്ഞത് എങ്ങനെ ചോദിക്കാം? What did you tell me yesterday? What did you tell me yesterday? നിങ്ങൾ ഇന്നലെ എന്നോട് എന്താണ് പറഞ്ഞത്? അങ്ങനെയെങ്കിൽ കഴിഞ്ഞ ആഴ്ച നിങ്ങൾ എവിടെ പോയി എന്നിങ്ങനെ ചോദിക്കാം. കഴിഞ്ഞ ആഴ്ച നിങ്ങൾ എവിടെ പോയി എങ്ങനെ ചോദിക്കാം? Where did you go last week? Where did you go last week? നിങ്ങൾ കഴിഞ്ഞ ആഴ്ച എവിടെ പോയി? ഇനി എന്തിനാണ് അവർ അവിടെ വന്നത് എന്നിങ്ങനെ ചോദിക്കാം. അവർ എന്തിനാണ് അവിടെ വന്നത്? Why did they come there? അല്ലേ? Why did they come there? Why did they come there? അവരെന്തിനാണ് അവിടെ വന്നത്? Why did they come there? ഇന്നലെ രാത്രി കണ്ട സിനിമ ഏതാണ് അല്ലേ? നീ ഇന്നലെ രാത്രി കണ്ട സിനിമ ഏതാണ് എന്നു ചോദിക്കാം. Which movie did you watch last night? അല്ലേ? Which movie did you watch last night? കഴിഞ്ഞ രാത്രി നീ കണ്ട സിനിമ ഏതാണ്? Which movie did you watch last night? ഇനി ആ ഷർട്ട് എവിടെ നിന്ന് വാങ്ങി എന്നെങ്ങനെ ചോദിക്കാം? ആ ഷർട്ട് നിങ്ങൾ എവിടെ നിന്ന് വാങ്ങി എന്നെങ്ങനെ ചോദിക്കാം? Where did you buy that shirt? Where did you buy that shirt? നിങ്ങൾ ആ ഷർട്ട് എവിടെ നിന്നും വാങ്ങി? Where did you buy that shirt? എപ്പോഴാണ് അവർ മീറ്റിംഗ് ആരംഭിച്ചത് അല്ലെങ്കിൽ അവർ എപ്പോഴാണ് മീറ്റിംഗ് തുടങ്ങിയത് എന്നിങ്ങനെ ചോദിക്കാം. When did they start the meeting? When did they start the meeting? അവർ എപ്പോഴാണ് മീറ്റിംഗ് തുടങ്ങിയത്? When did they start the meeting? നിങ്ങൾ ഡോക്ടറെ കണ്ടോ അല്ലെ നിങ്ങൾ ഡോക്ടറെ സമീപിച്ചോ? നിങ്ങൾ ഡോക്ടറെ കണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? Did you consult the doctor? അല്ലെങ്കിലോ did you see the doctor? എങ്ങനെയും ചോദിക്കാം. Did you consult the doctor? നിങ്ങൾ ഡോക്ടറെ കണ്ടോ? Did you consult the doctor? ഇനി അതെ ഞാൻ ഡോക്ടറെ കണ്ടു അല്ലെങ്കിൽ ഞാൻ ഡോക്ടറെ സമീപിച്ചു എന്നെങ്ങനെ പറയാം? അതെ ഞാൻ ഡോക്ടറെ കണ്ടു അല്ലെങ്കിൽ ഡോക്ടറെ സമീപിച്ചു എന്നെങ്ങനെ പറയാം? Yes, I consulted the doctor. Yes, I consulted the doctor. Yes, I consulted the doctor. ഇല്ല, ഞാൻ ഡോക്ടറെ സമീപിച്ചില്ല. ഇല്ല, ഞാൻ ഡോക്ടറെ കണ്ടില്ല എന്നെങ്ങനെ പറയാം? No, I did not consult the doctor. No, I did not consult the doctor. No, I did not consult the doctor.
വേറെ, എന്തുകൊണ്ടാണ് നിങ്ങൾ ഡോക്ടറെ സമീപിച്ചത്, അല്ലെ നിങ്ങൾ എന്തുകൊണ്ടാണ് ഡോക്ടറെ കണ്ടത് എന്നിങ്ങനെ ചോദിക്കാം. Why did you consult the doctor? Why did you consult the doctor? വേറെ, എപ്പോഴാണ് അദ്ദേഹം ഡോക്ടറെ സമീപിച്ചത്, അല്ലെങ്കിൽ എപ്പോഴാണ് അദ്ദേഹം ഡോക്ടറെ കണ്ടത് എന്നെങ്ങനെ പറയാം? When did he consult the doctor? When did he consult the doctor? ഇനി അവൻ അവിടെ പോയോ എന്നെങ്ങനെ ചോദിക്കാം? അവൻ അവിടെ പോയോ എങ്ങനെ ചോദിക്കാം? Did he go there? അവൻ അവിടെ പോയോ? അല്ലാതെ did he went there എന്ന് ചോദിക്കാൻ പാടില്ല. എങ്ങനെ ചോദിക്കണം? Did he go there? അവൻ അവിടെ പോയോ? ഇനി അവൻ അവിടെ എന്തിനാണ് പോയത് എന്നെങ്ങനെ ചോദിക്കാം? അവൻ അവിടെ എന്തിനാണ് പോയത്? Why did he go there? Why did he go there? അവൻ എന്തിനാണ് അവിടെ പോയത്? ഇനി അവൻ എപ്പോഴാണ് അവിടെ പോയത് എന്നെങ്ങനെ ചോദിക്കാം? അവൻ എപ്പോഴാണ് അവിടെ പോയത് എന്നെങ്ങനെ ചോദിക്കാം? When did he go there? When did he go there? അവൻ എപ്പോഴാണ് അവിടെ പോയത്? എന്തുകൊണ്ടാണ് അവൻ അവിടെ പോകാതിരുന്നത് എന്നെങ്ങനെ ചോദിക്കാം? എന്തുകൊണ്ടാണ് അവൻ അവിടെ പോകാതിരുന്നത് എന്നെങ്ങനെ ചോദിക്കാം? Why didn't he go there? Why didn't he go there? അവൻ എന്തിനാണ് അവിടെ പോകാതിരുന്നത്? ഇനി നിങ്ങൾ ചെയ്തു അല്ലെങ്കിൽ നിങ്ങൾ അത് ചെയ്തു എന്നെങ്ങനെ ചോദിക്കാം? Did you do? നിങ്ങൾ ചെയ്തു, നിങ്ങളത് ചെയ്തു. Did you do that? നിങ്ങളത് ചെയ്തു, നിങ്ങളത് ചെയ്തു. Did you do that? വേറെ, ഇനി നിങ്ങളത് ചെയ്തില്ലേ എന്നെങ്ങനെ ചോദിക്കാം? നിങ്ങളത് ചെയ്തില്ലേ? Didn't you do that? Didn't you do that? നിങ്ങളത് ചെയ്തില്ലേ? ഇനി അവനത് ചെയ്തോ എന്നെങ്ങനെ ചോദിക്കാം? Did he do that? അവനത് ചെയ്തോ? Did he do that? ഇനി അവനത് ചെയ്തില്ലേ എന്നെങ്ങനെ ചോദിക്കാം? അവനത് ചെയ്തില്ലേ? Didn't he do that? Didn't he do that? അവനത് ചെയ്തില്ലേ? ഇനി അവളത് ചെയ്തോ എന്നെങ്ങനെ ചോദിക്കാം? അവൾ അത് ചെയ്തോ എങ്ങനെ ചോദിക്കാം? Did she do that? അല്ലേ? Did she do that? ഇനി അവളത് ചെയ്തില്ലേ എന്നെങ്ങനെ ചോദിക്കാം? Didn't she do that? Didn't she do that? അവളത് ചെയ്തില്ലേ? വേറെ, അവർ അത് ചെയ്തോ എന്നെങ്ങനെ ചോദിക്കാം? അവർ അത് ചെയ്തോ? Did they do that? Did they do that? അവർ അത് ചെയ്തോ? ഇനി അവർ അത് ചെയ്തില്ലേ എന്നെങ്ങനെ ചോദിക്കാം? Didn't they do that? Didn't they do that? Didn't they do that? Okay friends, അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ക്വസ്റ്റ്യൻസും അതിൻ്റെ സാമ്പിൾ ആൻസേഴ്സും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. We will see again with another video. Thank you.